ഇസ്ലാമിൻ സാമ്രാജ്യ അധിപൻ ഉമർ ഖലീഫ തന്റെ ചരിതം ഈണത്തിൻ പാടിടാം ഞങ്ങൾ സഹോദരെ, കേട്ടിടുവാ ശകലം. ഇസ്ലാമിൻ സാമ്രാജ്യ അധിപൻ ഉമർ ഖലീഫ തന്റെ ചരിതം ഈണത്തിൻ പാടിടാം ഞങ്ങൾ സഹോദരെ, കേട്ടിടുവാ ശകലം. അന്നൊരു രാത്രി ഖലീഫ ഉമർ തൻ സഞ്ചരിപ്പാൻ കറങ്ങി. അവിടുത്തെ തന്റെ പ്രജകളുടെ സ്ഥിതി കണ്ടറിവാൻ കറങ്ങി. അങ്ങനെ പോകുന്ന നേരം ഖലീഫ ഉമർ തൻ കാണുകയാ, അങ്ങകലെത്തിയ കുന്നിൻ ചെരുവിൽ ചെറിയൊരു കൂരയതാ. ഇസ്ലാമിൻ സാമ്രാജ്യ അധിപൻ ഉമർ ഖലീഫ തന്റെ ചരിതം ഈണത്തിൻ പാടിട ഞങ്ങൾ സഹോദരെ, കേട്ടിടുവാ ശകലം. ആ കൂര തന്നില്ല രണ്ട് വെളിച്ചം ഖലീഫ ഉമർ കണ്ട്. ആ വീട്ടിൽ നിന്നും കുഞ്ഞുങ്ങൾ കരയുന്ന ശബ്ദം ഉയർന്നിടുന്നേ. അവിടുത്തിൽ ചെന്ന് ഉമർ തൻ വാതിൽക്കൽ മുട്ടി വിളിക്കുകയാ, ആരാണാ കൂരയിൽ വാഴുന്നതറിയുവാൻ ജിജ്ഞാസേറി വന്ന്. ഇസ്ലാമിൻ സാമ്രാജ്യ അധിപൻ ഉമർ ഖലീഫ തന്റെ ചരിതം ഈണത്തിൻ പാടിടാം ഞങ്ങൾ സഹോദരെ, കേട്ടിടുവാ ശകലം. കതക് തുറന്നൊരു പെൺമണി വാതിൽക്കൽ മറപറ്റി വന്ന് നിന്ന്. കണ്ണീർ തുടച്ചവൾ ചോദ്യമുയർത്തുന്നു, പറയൂ നീ ആരാണെന്ന്. ഈ രാത്രി എന്നോട് കിന്നാരം ചോദിക്കാൻ നീയൊരു തമ്മാടിയോ? ഈ രാജ്യം ഉമർ ഭരിക്കുകയാണെന്ന സത്യം മറന്നുപോയോ? ഇസ്ലാമിൻ സാമ്രാജ്യ അധിപൻ ഉമർ ഖലീഫ തന്റെ ചരിതം ഈണത്തിൻ പാടിടാം ഞങ്ങൾ സഹോദരെ, കേട്ടിടുവാ ശകലം.
വേഗത്തിൽ നീ വിട വാങ്ങുകയില്ലെങ്കിൽ ഉമർ ഖത്താബറിഞ്ഞാൽ വാളാലെ നിൻ കഥ തീർത്തിടുമോർത്തോനി ഈ കഥ താനറിഞ്ഞാൽ. ഇസ്ലാമിൻ സാമ്രാജ്യ അധിപൻ ഉമർ ഖലീഫ തന്റെ ചരിതം ഈണത്തിൻ പാടിടാം ഞങ്ങൾ സഹോദരി കേട്ടിടുവാ ശകലം.